ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ആ കടയുടെ ഓണർ പറയാണ്, ചന്ദ്രികെ, ഞാൻ നിന്റെ ആത്മവിശ്വാസം കണ്ടിട്ടാണ് നിനക്ക് ഞാൻ ഈ ഓർഡർ തന്നത്. അത് നീ പെർഫെക്റ്റായിട്ട് തീർക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉറപ്പായിട്ടും സാർ, സമയത്ത് തന്നെ ചെയ്തു തരാം. ഇതൊക്കെ മേഘ നോക്കി വിഷമിച്ച് നിൽക്കുകയാണ്. നീ 20 ദിവസം കഴിഞ്ഞ് എന്റെ പുതിയ ടെക്സ്റ്റൈൽസിന്റെ ഓപ്പണാണ്. അതിന് 2 ദിവസം മുമ്പേ നീ എല്ലാ ഡ്രസ്സും ഡെലിവറി ചെയ്യണം. എന്നാലേ ഞങ്ങൾക്ക് ഡിസ്പ്ലേ ചെയ്യാൻ സാധിക്കൂ. ഉറപ്പായും സാർ, സാർ പറയുന്നത് പോലെ തന്നെ കൃത്യമായും പറയുന്ന ഡേറ്റിൽ തന്നെ ഡെലിവറി ചെയ്യാം. അപ്പം തന്നെ കടയുടെ ഓണർ ബാഗിൽ നിന്നും ഒരു ചെക്ക് ലീഫ് എടുത്ത് ചന്ദ്രികയ്ക്ക് കൊടുക്കുകയാണ്. അയാൾ 1 ലക്ഷത്തിന്റെ ചെക്ക് എഴുതി കൊടുത്ത് അതിൽ സൈൻ ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, ചന്ദ്രിക, ഇത് 1 ലക്ഷത്തിന്റെ ചെക്കാണ്, ഇതിപ്പോൾ അഡ്വാൻസായിട്ട് കയ്യിൽ വെച്ചോ. Thank you sir. ചന്ദ്രികെ, എന്നാൽ ഞാൻ ഇറങ്ങുന്നു. അദ്ദേഹം ചെക്ക് കൊടുക്കുന്നതും പോകുന്നതും ഒക്കെ മേഘ നോക്കുകയാണ്. മേഘയുടെ ആ ഒരു ടെൻഷൻ കണ്ടിട്ട് ചന്ദ്രിക പറയാണ്, എന്താ മേഘ, ആകെ ഷോക്കായിപ്പോയോ? നീ ടെക്സ്റ്റൈൽസ് ഓണറെ ചെന്ന് കണ്ട് എനിക്ക് ഈ പ്രോജക്റ്റ് കിട്ടാതിരിക്കാൻ വേണ്ടി നീ ട്രൈ ചെയ്തതൊക്കെ ഞാൻ അറിഞ്ഞു. നിന്റെ ഈ ചതിയും വഞ്ചനയും എല്ലായിടത്തും നടക്കില്ല. ഇതൊരു ആരംഭ. ഈ ചന്ദ്രിക ആരാണെന്ന് നീ ശരിക്ക് അറിയാനിരിക്കുന്നതേ ഉള്ളൂ. മേഘ ദേഷ്യത്തോടെ ചന്ദ്രികയെ ഷൗട്ട് ചെയ്യുന്ന രീതിയിൽ എണീറ്റ് പോവുകയാണ് അവിടുന്ന്. ചന്ദ്രിക സന്തോഷത്തോടെ ആ ചെക്ക് ലീഫ് തന്നെ നോക്കി നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ചന്ദ്രികയുടെ വീട്ടിൽ. ചന്ദ്രികയുടെ വീട്ടിൽ മലരിന് മുത്തശ്ശി പാല് കൊണ്ടു കൊടുക്കുകയാണ്. മലർ, ഇതാ മോളെ പാല്, സൂക്ഷിച്ച് പിടിക്കും മോളെ. മഹേന്ദ്രൻ സാറിന്റെ അടുത്ത് പോവാണ്. ഏട്ടാ, കോഫി ഇതാ. മഹേന്ദ്രൻ സാറ് ഒന്നും അറിയുന്നില്ല, എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ലക്ഷ്മി വിളിക്കുകയാണ്, ഏട്ടാ, കോഫി കുടിക്ക്. ആ, ഏട്ടൻ എന്താ ഈ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാൻ വേറെ എന്താ ആലോചിക്കാനാ ലക്ഷ്മി, ചന്ദ്രയെക്കുറിച്ച് തന്നെ. അവൾ പുതിയൊരു പ്രോജക്റ്റ് കിട്ടാൻ വേണ്ടി കമ്പനിയിലൊക്കെ കയറി ഇറങ്ങുക. പക്ഷേ അവൾക്ക് പ്രോജക്റ്റ് ഒന്നും കിട്ടുന്നുമില്ല. അവൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അതേ ഏട്ടാ, നമ്മൾ കോടീശ്വരിയായിരുന്നപ്പോൾ ചന്ദ്രിക നമ്മുടെ വീട്ടിൽ വെറും വേലക്കാരിയായി മാത്രം കഷ്ടപ്പെട്ടു. അവൾക്ക് നമ്മൾ ഒന്നും ചെയ്തു കൊടുത്തില്ല. എന്നാൽ ഇപ്പോൾ നമ്മൾ ചെയ്യണം എന്ന് കരുതുന്നു. പക്ഷേ നമ്മുടെ കയ്യിൽ ഒന്നുമില്ലാതെയായി, എല്ലാം നഷ്ടപ്പെട്ടു നിൽക്കുക. നമ്മളുണ്ടാക്കിയ കടം വീട്ടാൻ അവൾ കഷ്ടപ്പെടുന്നല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് വല്ലാത്ത വിഷമം തോന്നുന്നത്. അപ്പോഴാണ് ഓഫീസിൽ നിന്നും ചന്ദ്രിക കയറി വരുന്നത്. ചന്ദ്രിക സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ടാണ് വരുന്നത്. മലർ കോഫി കുടിക്കുന്നതിനിടയിൽ കാണുന്നുണ്ട്. എന്നിട്ട് മലർ പറയാണ്, ഹായ്, അമ്മ വന്നു. ചന്ദ്രിക സന്തോഷത്തോടെ കയറി വരികയാണ്. അപ്പോൾ ലക്ഷ്മിയും ചിരിച്ചുകൊണ്ട് പറയാണ്, വാ മോളെ, കോഫി ഇട്ട് തരട്ടെ, കുടിക്കുന്നോ?
അതൊക്കെ പിന്നെ ആവട്ടെ അമ്മേ, ആദ്യം ഈ സ്വീറ്റ്സ് എടുത്തേ. അത് കണ്ട് മഹേന്ദ്ര സാർ പറയാണ്, ഹേയ് ഇതെന്താ പെട്ടെന്ന് സ്വീറ്റ്സൊക്കെ വാങ്ങിച്ചിട്ട് വന്നിരിക്കുന്നേ? ആദ്യം ഈ സ്വീറ്റ്സ് ഒന്നും എടുത്തേ. എടുക്കമ്മേ. ഇതാ അച്ഛാ. അച്ഛൻ സന്തോഷത്തോടെ ചിരിക്കുകയാണ്. എടുക്കുന്നേ. ഇതാടാ എന്ന് പറഞ്ഞ് മലരിനും കൊടുക്കുകയാണ്. ബാക്കി കൈ പിടിക്കും. മഹേന്ദ്ര സാറ് വീണ്ടും ചോദിക്കുകയാണ്, പറയും മോളെ എന്താ കാര്യം? അച്ഛാ, നമ്മുടെ കമ്പനിക്കൊരു വലിയ ടെക്സ്റ്റൈൽസിൽ നിന്നും വലിയ ഓർഡർ കിട്ടി. മഹേന്ദ്ര സാറ് എഴുന്നിടത്തുനിന്ന് എണീറ്റു. എന്നിട്ട് പറയാണ്, സത്യമാണോ മോളെ ഈ പറയുന്നത്? ആ അതേ അച്ഛാ. പിന്നെ അച്ഛനടുത്ത് ചന്ദ്രിക ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയാണ്. ആ കടയുടെ ഓണർ പറഞ്ഞ കാര്യം, ഈ ഡിസൈൻസൊക്കെ വളരെ നന്നായിട്ടുണ്ട്. യങ്സേഴ്സിന് ഈ ഡിസൈൻസൊക്കെ നന്നായിട്ട് ചേരും. എനിക്ക് ഒരു ദിവസം സമയം തരൂ. ആ ഞാനൊന്ന് ആലോചിച്ചിട്ട് ഫോൺ ചെയ്ത് പറയാം. സാർ, ദയവ് ചെയ്ത് ഞങ്ങൾക്കൊരു അവസരം തരൂ പ്ലീസ് സാർ. ഉറപ്പായും എന്നെക്കൊണ്ട് സാധിക്കുന്നത് പോലെ ഞാൻ ഹെൽപ്പ് ചെയ്യാം. ഓക്കെ. അത് മഹേന്ദ്രൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ മഹേന്ദ്രൻ സാർ സന്തോഷത്തോടെ ചിരിക്കുകയാണ്. വീണ്ടും ആ ഓണർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചന്ദ്രിക പറയുകയാണ്. ചന്ദ്രികയെ, നിൻ്റെ ആത്മവിശ്വാസം കണ്ടിട്ടാണ് ഞാൻ നിനക്ക് ഈ ഓർഡർ തന്നത്. ചന്ദ്രികയുടെ ഓഫീസിൽ വന്നിട്ടാണ് ഈ കാര്യം പറയുന്നത്. ചെക്ക് കൊടുക്കാൻ വന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അദ്ദേഹം ബാഗിൽ നിന്ന് ചെക്കെടുത്ത് എന്നിട്ട് പറയണേ, ചന്ദ്രികയെ, ഈ 1 ലക്ഷം നീ അഡ്വാൻസ് ആയിട്ട് വെച്ചോ. ആ വാങ്ങിച്ചോളൂ. Thanks. ആ കാര്യം ചന്ദ്രിക പറഞ്ഞപ്പോൾ മഹേന്ദ്ര സാർ പറയാണ്, വളരെ സന്തോഷമുണ്ട് മോളെ. ലക്ഷ്മിയും പറയാണ്, ഇത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് മോളെ. ആ രണ്ടുപേരും ഒന്ന് ചേർന്ന് നിന്നേ. രണ്ടുപേരും ഒന്ന് ചേർന്ന് നിന്നേ. ഇത് നമ്മുടെ കമ്പനിക്ക് കിട്ടിയ പുതിയ പ്രോജക്റ്റിൻ്റെ അഡ്വാൻസാണ്. ആ ഇത് നിങ്ങൾ രണ്ടുപേരും ചേർന്ന് നിന്ന് വാങ്ങിച്ചോ. അപ്പോഴാണ് അതേസമയം സിദ്ധു പുറത്തു നിന്നും അകത്തേക്ക് കയറി വരുന്നത്. എന്നെ അനുഗ്രഹിക്കണം അച്ഛാ അമ്മേ എന്ന് പറഞ്ഞ് രണ്ടുപേരുടെയും കാൽ തൊട്ട് വന്നിരിക്കുകയാണ്. അത് കേട്ട് മഹേന്ദ്ര സാർ പറയാണ്, മനസ്സറിഞ്ഞ് പറയാം മോളെ, നീ നന്നായി വരും. ലക്ഷ്മിയും പറയാണ്, നീ ഭാഗ്യമുള്ള പെണ്ണാ മോളെ. ആ ചന്ദ്രികയെ അപ്പോഴാണ് സിദ്ധു വിളിക്കുന്നത്. എന്താ ഇവിടെ നടക്കുന്നേ? ആ സിദ്ധു, നിനക്കൊരു കാര്യം അറിയാമോ? ചന്ദ്രിക ഒരു വലിയ ടെക്സ്റ്റൈൽ മില്ലിൽ നിന്നും വലിയൊരു ഓർഡർ വാങ്ങിച്ചു കൊണ്ടുവന്നിരിക്കുക. ഓ അതെയോ? സിദ്ധു ചോദിക്കുകയാണ്. അപ്പോൾ മഹേന്ദ്ര സാർ പറയാണ്, ദാ വലിയൊരു ടെക്സ്റ്റൈൽസിൻ്റെ അഡ്വാൻസ് ചെക്ക്. ഓ ഏയ്, സിദ്ധു വാങ്ങിച്ചു നോക്കുകയാണ്. ഹേയ് കൺഗ്രാറ്റ്സ് ചന്ദ്രികയെ. ചന്ദ്രികയും പറയാണ്, thank you sir. Sidhu ചോദിക്കുകയാണ്, ഞങ്ങൾക്കൊന്നും സ്വീറ്റ്സ് ഇല്ലേ? അയ്യോ ഉണ്ട് സാർ, സോറി സാർ. ചന്ദ്രിക ഉടൻ പോയി കൊണ്ടുവന്നു. ദാ എടുക്കൂ സാർ. സിദ്ധു അതിൽ നിന്നും ഒരെണ്ണം എടുത്തു. എന്നിട്ട് പറയാണ്, ചന്ദ്രികയെ ആദ്യം നീ വേണം കഴിക്കാൻ, ഇന്നാ. ചന്ദ്രിക മടിച്ച് മടിച്ച് കളിക്കുകയാണ്. അപ്പോഴാണ് മഹേന്ദ്ര സാർ പറയുന്നത്, അയ്യോ അയ്യോ കണ്ടില്ലേ ലക്ഷ്മി, നമുക്ക് പോലും ഇത് തോന്നിയില്ലല്ലോ. വാങ്ങിക്കോ ചന്ദ്രികയെ, സിദ്ധു എന്താ അന്യനാണോ? നിന്റെ അമ്മായിയുടെ മകനല്ലേ, നിന്നെ വിവാഹം കഴിക്കാൻ പോകുന്നവൻ. മഹേന്ദ്ര സാറും ലക്ഷ്മിയും സിദ്ധുവിനെയും ചന്ദ്രികയെയും മാറി മാറി നോക്കുകയാണ്. സിദ്ധു വായിൽ കൊടുക്കുവാനാണ് പോയത്, പക്ഷേ ചന്ദ്രിക അത് കയ്യിൽ വാങ്ങുകയാണ്.
കഴിക്ക്. മഹേന്ദ്ര സാർ അത് കണ്ട് സന്തോഷത്തോടെ ചിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക സിദ്ധുവിനോട് പറയാണ്, പുതുതായി തുടങ്ങുന്ന ടെക്സ്റ്റൈൽസ് അതിന്റെ എല്ലാ ഓർഡൻസും നമുക്ക് തന്നത്. എനിക്കാണെങ്കിൽ വലിയ പരിചയമൊന്നുമില്ല. സാറ് വേണം എന്നെ കൂടെ നിന്ന് സഹായിക്കാൻ. എന്താ ചന്ദ്രികെ, അത് നീ എന്നോട് പ്രത്യേകിച്ച് പറയണോ? ഞാൻ എപ്പോഴും നിന്നെ സഹായിക്കാം. ഞാൻ എപ്പോഴും നിന്റെ കൂടെ തന്നെ ഉണ്ടാവും, പോരെ? പിന്നെന്താ, നാളെ തന്നെ ജോലി തുടങ്ങിക്കോളൂ. ശരി അച്ഛാ. പിന്നെ കാണിക്കുന്നത് മേഘയും മേഘയുടെ മകൾ പ്രിയയും ക്ഷേത്രത്തിൽ പോയിട്ടാണുള്ളത്. അവിടെ എത്തിയപ്പോൾ മേഘ മകളോട് പറയാണ്, നന്നായി പ്രാർത്ഥിക്കൂ പ്രിയ. ശരി അമ്മേ. പൂജാരി ചോദിക്കുകയാണ്, ആരുടെ പേരിലാണ് അർച്ചന? ഭഗവാന്റെ പേരിൽ തന്നെ അർച്ചന കഴിച്ചോളൂ. ശരി. പിന്നെ മേഘ നന്നായിട്ട് കൈകൂപ്പി പ്രാർത്ഥിക്കുകയാണ്. പിന്നെ പൂജയൊക്കെ കഴിഞ്ഞ് പ്രസാദം കൊണ്ട് കൊടുക്കുകയാണ് പൂജാരി. അത് കണ്ട് അവൾ വേഗം തന്നെ വാങ്ങിച്ചു. എന്നിട്ട് പ്രസാദം അതിൽ നിന്ന് തൊട്ട് അവളുടെ നെറ്റിയിൽ വെച്ചതിന് ശേഷം തിരിഞ്ഞു നിന്ന് പ്രിയയ്ക്കും കൂടി തൊട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അതേ സമയത്താണ് പ്രിയയെ കാണാനില്ല എന്നവൾ അറിയുന്നത്. മേഘ പിന്നെ അവിടെ നിന്ന് നിന്ന് തന്നെ പരക്കെ നോക്കുകയാണ്. എവിടെയും പ്രിയയെ കാണുന്നില്ല. വീണ്ടും മേഘ എല്ലായിടത്തും പരതുകയാണ്, പ്രിയയെ എവിടെയാണ് ഉള്ളത് എന്ന് നോക്കിയിട്ട് എവിടെയാണ് ഉള്ളതെന്ന് വിളിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രിയയെ വിളിച്ചുകൊണ്ട് തന്നെ മേഘ എല്ലായിടത്തും അന്വേഷിക്കുകയാണ്. പ്രിയ, ഏയ് പ്രിയ, ഇവളിതെവിടെ പോയി? പ്രിയ എന്റെ കൂടെ ഉണ്ടായിരുന്നതാണല്ലോ, ഇതിവിടെ എവിടെ പോയി? പ്രിയ, ഏയ് പ്രിയ. വീണ്ടും മേഘ വിളിച്ച് അന്വേഷിക്കുകയാണ്, പ്രിയ, ഏയ് പ്രിയ. അതിനുശേഷം ഒരമ്മച്ചിയെ കണ്ടിട്ട് ചോദിക്കുകയാണ്, അമ്മച്ചി, ഒരു 7 വയസ്സുള്ള കുട്ടി ഇതുവഴി പോകുന്നത് കണ്ടോ? ഇല്ല മോളെ, കണ്ടില്ല. പ്രിയ, ഏയ് പ്രിയ. അതേസമയം പ്രിയ അവളുടെ അച്ഛനായ മനീഷിന്റെ കൂടെ കളിക്കുകയാണ്. മനീഷ് അതായത് അവൾക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വന്നിട്ട് കളിപ്പിക്കുകയാണ്. അതായത് ഈ ദിവസത്തിന്റെ പ്രാധാന്യം മനീഷിന്റെയും മേഘയുടെയും വിവാഹം നടന്നതിന്റെ ദിവസമാണ്. അതുകൊണ്ട് മേഘയ്ക്കും പ്രിയയ്ക്കും ഒക്കെ ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ടാണ് മനീഷ് വന്നത്. അപ്പോൾ പ്രിയയെ പെട്ടെന്ന് തന്നെ കൂട്ടിയിട്ട് വന്നിട്ട് മനീഷ് ഒരിടത്ത് ഇരുന്നിട്ട് കളിപ്പിക്കുകയായിരുന്നു. അപ്പോഴാണ് മേഘ പ്രിയയെ അന്വേഷിച്ച് വരുന്നത്. മോളെ പ്രിയ, ദാ ഈ ചോക്ലേറ്റ് കഴിക്ക്, കഴിച്ചോ കഴിക്കേ എന്ന് പറയാണ്. അപ്പോഴും മേഘ പ്രിയയെ തന്നെ തിരക്കി നടക്കുകയാണ്. വീണ്ടും ഒരു സ്ത്രീയോട് ചോദിക്കുകയാണ്, ചേച്ചി, 7 വയസ്സുള്ള ഒരു പെൺകുട്ടി ഇതുവഴി എങ്ങാനും പോകുന്നത് കണ്ടോ? ഏയ് ഇല്ല മോളെ, ഞാൻ കണ്ടില്ല, അവിടെ എങ്ങാനും നോക്ക്. ചോക്ലേറ്റ് ഇഷ്ടപ്പെട്ടോ മോളെ? സൂപ്പറായിട്ടുണ്ട്. നിനക്ക് എന്ത് വേണമെങ്കിലും എന്നോട് ചോദിച്ചാൽ മതി കേട്ടോ. എന്ത് വേണമെങ്കിലും ഞാൻ നിനക്ക് വാങ്ങിത്തരാം. ശരി. മനീഷ് പ്രിയ കഴിച്ചുകൊണ്ടിരിക്കുന്നത് സന്തോഷത്തോടെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് പ്രിയയെ പ്രിയെ എന്ന് വിളിച്ചിട്ട് മേഘ അവിടേക്ക് എത്തുന്നത്. പ്രിയ മോൾ അങ്ങനെ ഇരിക്കെ, ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറയാണ് മനീഷ്. ഒടുവിൽ മേഘ കണ്ടെത്തി പ്രിയയെയും മനീഷിനെയും. അപ്പോൾ മനീഷ് പ്രിയയുടെ ഓരോ തരത്തിലുള്ള ഫോട്ടോ എടുക്കുന്നതാണ് പ്രിയ മേഘ കാണുന്നത്. അപ്പോൾ മേഘ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവനെന്തിനാ ഇവിടെ വന്നത്? മേഘ ദേഷ്യത്തോടെ അരികിൽ പോയിട്ട് പറയാണ്, മനീഷ്, what nonsense.
നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് പ്രിയയുടെ ഫോട്ടോ എടുക്കരുതെന്ന്. എന്തിനാ നീ ഇപ്പോൾ ഫോട്ടോ എടുക്കുന്നേ? എന്തിനാ നീ ഇതൊക്കെ വാങ്ങിക്കൊടുത്തത്? പെട്ടെന്ന് മനീഷ് ചോദിക്കുകയാണ്, ഇന്നത്തെ ദിവസം നീ മറന്നുപോയോ? നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നമുക്ക് രണ്ടുപേർക്കും വളരെ പ്രിയപ്പെട്ട ദിവസമാണ്. മേഘ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേസമയം മനീഷ് പറയാണ്, ഓർമ്മ വന്നോ മേഘ? അതേസമയം മനീഷ് മനസ്സിൽ ചിന്തിക്കുകയാണ്, അന്ന് അവൾക്ക് താലി കെട്ടി കൊടുക്കുന്നതും മാലയിട്ട് കൊടുക്കുന്നതും ഒക്കെ. സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് മേഘ മനീഷിനും തിരിച്ച് മാലയിട്ട് കൊടുക്കുകയാണ്. മേഘ മനീഷിന് മോതിരയിട്ട് കൊടുക്കുന്നു. മനീഷ് അതുപോലെ തിരിച്ച് മേഘയ്ക്കും മോതിരയിട്ട് കൊടുക്കുന്നു. മനീഷ് പറയാണ്, സോ ഇന്ന് നമ്മുടെ 8th wedding ആനിവേഴ്സറിയാണ്. പെട്ടെന്നായിരുന്നു മേഘ പറയുന്നത്, ഷടപ്പ് പ്രിയ, നീ അവിടെ പോയിരുന്ന് കളിക്ക്, ഞാനിപ്പോൾ വരാം. ശരി അമ്മേ. നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞതാ, വീണ്ടും വീണ്ടും എന്തിനാ നീ എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്? നമ്മൾ ഇടപഴകിയതും സ്നേഹിച്ചതും എല്ലാം അവസാനിച്ചു കഴിഞ്ഞു. എൻ്റെ ജീവിതത്തിൽ നിന്ന് ആ ഓർമ്മകളൊക്കെ എന്നോ ഞാൻ കത്തിച്ചു കളഞ്ഞതാ. വീണ്ടും വീണ്ടും പഴയതൊന്നും ഓർമ്മപ്പെടുത്തണ്ട. ഞാൻ നിൻ്റെ കൂടെ ജീവിക്കാൻ തയ്യാറല്ല. ദയവ് ചെയ്ത് എന്നിൽ നിന്നും എൻ്റെ കുഞ്ഞിൽ നിന്നും നീ അകന്നു പോയിക്കോ. എന്താ മേഘ ഇങ്ങനെ പറയുന്നേ? ഇത്രമാത്രം വെറുക്കാനായിട്ട് ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ ഇങ്ങനെ കാണിക്കുന്നതിൽ അർത്ഥമുണ്ടായേനെ. ഞാൻ നിന്നെ ജീവന് തുല്യം സ്നേഹിച്ചതല്ലാതെ ഞാൻ നിന്നെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ നീ എന്തിനാ എന്നെ വെറുക്കുന്നേ? ദേ നോക്ക്, നിന്നെ വെറുക്കാനുള്ള കാരണമൊന്നും എനിക്ക് വിശദീകരിക്കാൻ കഴിയില്ല. എനിക്ക് നിന്നെ ഇഷ്ടമല്ല, അത്ര തന്നെ. നിൻ്റെ മുഖം കാണുന്നത് തന്നെ എനിക്ക് ഇറിറ്റേഷനാ. ആദ്യം ഇതൊക്കെ എടുത്തോണ്ട് പോകാൻ നോക്ക്. ദേ നോക്ക് മേഘ, ഇത്രയും നാൾ നമ്മൾ അകന്നു നിന്നത് മതി. ഇനി എനിക്ക് നിന്നെ പിരിഞ്ഞു കഴിയാൻ വയ്യ. പ്രിയയും വളർന്നുകൊണ്ടിരിക്കുക. അവളുടെ അച്ഛൻ ഞാനാണെന്ന സത്യം പറഞ്ഞേ മതിയാവും. ഇപ്പോൾ അവളെ പറഞ്ഞ് മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നീട് ഒരിക്കലും അവൾക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുകൊണ്ട് വാ, അത് അവളോട് ഇപ്പം തന്നെ ആ സത്യം തുറന്നു പറയാം. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് ജീവിക്കാം. അമ്പലല്ലേ നോർത്തിട്ടാ, അല്ലെങ്കിൽ ഞാൻ നിൻ്റെ കരണം പുകച്ചേനെ. ആയി തോന്നിയതൊക്കെ പറയുന്നു. വേഗം നീ ഇതൊക്കെ എടുത്തുകൊണ്ട് സ്ഥലം വിടാൻ നോക്ക്. നിനക്കെന്നെ ഇഷ്ടമല്ലെന്ന് പറയുന്നുണ്ടല്ലോ, അതിന് ഒരു കാരണമെങ്കിലും പറ. എന്നാൽ ഞാനിപ്പം തന്നെ ഇവിടുന്ന് പോയിക്കോളാം. കാരണമൊന്നും പറയാൻ പറ്റില്ല. മേഘ, നമ്മുടെ ആനിവേഴ്സറി ഗിഫ്റ്റായിട്ട് ഈ സാരി നിനക്ക് വേണ്ടി ഞാൻ വാങ്ങിയതാ. ഇത് നീ വാങ്ങിക്ക്. സ്നേഹിക്കുന്ന സമയത്ത് ഓരോ വർഷവും നിനക്ക് ഞാൻ സർപ്രൈസ് ഗിഫ്റ്റ് തന്നിരുന്നു. കുറച്ചു കാലം നിനക്കത് തരാൻ എനിക്ക് പറ്റാതെ പോയി. ഇനി അങ്ങോട്ട് എല്ലാ വർഷവും ഗിഫ്റ്റ് തരുന്നതാണ്. ഇപ്പം നീ ഇത് വാങ്ങണം. മേഘ പിന്നെ അത് വാങ്ങിച്ചു പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. നീ മര്യാദയ്ക്ക് ഈ സാരിയും കൊണ്ട് പൊയ്ക്കോ ഇവിടുന്ന്. മേഘ, നീ കാണിക്കുന്നത് ഒട്ടും ശരിയല്ല. എന്തിനാ നീ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് എനിക്കറിയില്ല. എത്രയും വേഗം ഞാൻ ആരാണെന്നുള്ള സത്യം എല്ലാവരെയും അറിയിക്കാൻ പോവുക. അതും പറഞ്ഞ് മനീഷ് അവിടെ നിന്നും പോയി നേരെ വണ്ടിയിൽ കയറുകയാണ്. ദേഷ്യത്തോടെ വണ്ടിയുടെ ഡോറൊക്കെ അടച്ച് വലിച്ചടക്കുകയാണ്. അപ്പോഴേക്കും പ്രിയ അവിടെ എത്തി. എന്നിട്ട് അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ, മനീഷ് അങ്കിള് പോയോ? പോയി. മനീഷ് അങ്കിള് നല്ലയാളാ. ഇത് കണ്ടോ എനിക്ക് എന്തൊക്കെ ഗിഫ്റ്റാണ് വാങ്ങി തന്നേന്ന്. ഇത് മാത്രമല്ല, പുതിയ ഡ്രസ്സും വാങ്ങി തന്നമ്മേ. നിന്നോട് എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് കണ്ടവർ തരുന്നതൊന്നും വാങ്ങിച്ചു വെക്കരുതെന്ന്. മേഘ ദേഷ്യത്തോടെ അതിങ്ങ് താ എന്ന് പറഞ്ഞ് വാങ്ങിക്കുകയാണ്. മേഘ പിന്നെ എല്ലാം അവിടുന്ന് പെറുക്കിയെടുത്തു, വലിച്ചെറിഞ്ഞ സാരിയും എടുത്തു. എന്നിട്ട് നേരെ പോവുകയാണ്. അവിടെ വെളിയിൽ ഇരിക്കുന്ന ഭിക്ഷയാചിക്കാൻ വന്ന സ്ത്രീകളുണ്ടായിരുന്നു. അവർക്ക് അതൊക്കെ എടുത്തു കൊടുക്കുകയാണ്. പ്രിയയും കൂട്ടി മേഘ പെട്ടെന്ന് തന്നെ അവരുടെ വണ്ടിയിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ മനീഷിൻ്റെ വണ്ടിയിൽ നിന്നും അവിടെ ഇരുന്നിട്ട് കാണുകയാണ് അവൾ ചെയ്ത കാര്യങ്ങളൊക്കെ. ഏഷ് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അടിക്കുകയാണ് വണ്ടിയിൽ. പിന്നെ കാണിക്കുന്നത് കമ്പനിയിൽ എല്ലാവരും സ്റ്റിച്ചിങ് ചെയ്യുന്ന തിരക്കിലാണ്. അപ്പോഴാണ് സിദ്ധുവും ചന്ദ്രികയും അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ അവരെ കണ്ടപ്പോൾ തന്നെ നമസ്കാരം മേഡം, നമസ്കാരം സാർ എന്ന് പറയാണ് എല്ലാവരും. സാർ, എല്ലാവരെയും വിളിച്ച് നമുക്ക് പുതിയ ഓർഡറായിട്ട് ഈ കാര്യം പറയണ്ടേ? ശരി, നിങ്ങളെല്ലാവരും ഒരു മിനിറ്റ് ഇങ്ങോട്ട് വരൂ വരൂ എന്ന് പറയാണ് സിദ്ധു. വരൂ, എല്ലാവരും വരൂ. എല്ലാവരും എത്തി. ഓക്കെ, ഇനി നിങ്ങൾക്കെല്ലാവർക്കും ഒരു വലിയ സർപ്രൈസ് ഉണ്ട്. പ്ലീസ്. വേറൊരാൾ പറയാണ്, അതെന്തായിരിക്കും? അതെന്താണെന്ന് ചന്ദ്രിക തന്നെ നിങ്ങളോട് പറയും. ചന്ദ്രിക പറഞ്ഞോളൂ. സാറ് തന്നെ പറഞ്ഞാൽ മതി. ആഹാ, നോക്ക്, ഇത് നിൻ്റെ അധ്വാനം കൊണ്ട് സംഭവിച്ച കാര്യമാണ്. അപ്പോൾ നീ വേണം എല്ലാവരോടും ഈ ഗുഡ് ന്യൂസ് പറയാൻ. എന്തായിരിക്കും പറയുന്നത്? അപ്പോൾ ചന്ദ്രിക പറയാണ്, മേഡം തന്നെ പറയൂ. ആ, ഇന്നലെ ഞാനൊരു തുണിക്കടയിൽ പോയിരുന്നു. ആ കടയുടെ മുതലാളിയായിട്ട് സംസാരിച്ചു. ചന്ദ്രിക പറയാണ്, നമ്മുടെ കയ്യിലുള്ള ഡിസൈൻസ് എല്ലാം അദ്ദേഹത്തെ കാണിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് നമ്മുടെ വർക്കും ഡിസൈൻസും ഒക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് അദ്ദേഹം പുതുതായി ആരംഭിക്കാൻ പോകുന്ന കടയിലേക്ക് റെഡിമെയ്ഡ് ഡ്രസ്സസിൻ്റെ ഓർഡറൊക്കെ നമുക്ക് തന്നിരിക്കുകയാണ്. ഇത് ചെറിയ ഓർഡറൊന്നുമല്ല, ഒരുപാട് വലിയ ഓർഡറാണ്. അതായത് സ്ത്രീകളുടെ റെഡിമെയ്ഡ് ബ്ലൗസ്, കുട്ടികൾക്കുള്ള ഗൗൺ, ചുരിദാർ, പാവാട ബ്ലൗസ്, ആണുങ്ങൾക്കുള്ള പാൻറ്റും ഷർട്ടും, ടീഷർട്ട്, ഇങ്ങനെയുള്ള ഡ്രസ്സുകളെല്ലാം തയ്ക്കാനുള്ള ഓർഡർ നമുക്കാണ് കിട്ടിയിരിക്കുന്നത്. ആ, സൂപ്പർ. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത ഭാഗം കാണിക്കുന്നത് ചന്ദ്രിക കമ്പനിയിൽ വന്നിട്ട് ചോദിക്കുകയാണ്, എന്ത് പറ്റി, മറ്റുള്ളവരെയൊന്നും കാണുന്നില്ലല്ലോ? എന്താ ചേച്ചി, അവരാരും വന്നില്ലേ? അവരാരും വരില്ല മേഡം. എന്താ? അവരാരും ഇനി വരില്ല മേഡം. അവരെയെല്ലാം മേഘ മേഡം അവരുടെ കമ്പനിയിൽ ചേർത്തു. അവർ നമ്മളെ ജോലിക്ക് വെച്ചവരെ കൂട്ടിക്കൊണ്ടുപോയതുകൊണ്ട് നമ്മുടെ ജോലി നിന്നു പോകും എന്നാണ് കരുതുന്നത്. അത് നമ്മൾ മറികടക്കണം. ഇനി മുതൽ നമ്മൾ ചെയ്യുന്നത് മേഡത്തിൻ്റെ പണിയായിരിക്കും. സിദ്ധു അവിടെയുള്ളവർക്കൊക്കെ സ്വീറ്റ്സ് കൊടുക്കുകയാണ്. പിന്നെ വീട്ടിൽ ചന്ദ്രിക വിഷമത്തിൽ ഇരിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും വരാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.